ഉപ്പൂറ്റുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ ലോങ് സ്റ്റാൻഡിംഗ് പൊസിഷൻ ആളുകൾക്ക് അനുഭവപ്പെടുന്ന muscle pains, muscle stiffness, fibromyalgia, full body pain, ഈ കണ്ടീഷനുകൾക്ക് ഏറ്റവും ഫലപ്രദമായ ന്യൂവസ്റ്റ് ടെക്നോളജിയായി അഗാപ്പെ ഹെൽത്ത് സെന്റർ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു എക്യുപ്മെന്റിന്റെ പേരാണ് extracorporeal shock wave therapy. Extracorporeal shock wave therapy തികച്ചും നോൺ ഇൻവേസീവ് മെത്തേഡിലൂടെ ഹൈ എനർജി സൗണ്ട് വേവ്സ് നിങ്ങളുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. ഇതിലൂടെ നിങ്ങളുടെ ടിഷ്യൂ ഹീലിംഗും പുതിയ രക്തക്കുഴലുകളുടെ ഫോർമേഷനുകൾ ഉണ്ടാവുന്നു. അതിലൂടെ രക്തോട്ടം അധികമാകുകയും ഇൻഫ്ലമേറ്ററി പ്രോസസ്സിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. Plantar fasciitis, heel pain, frozen shoulder, tendinopathy, tennis elbow എന്നീ കണ്ടീഷനുകളാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമായി ഷോക്ക് വേവ് തെറപ്പി യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ വേദനയ്ക്ക് ഫലപ്രദമായ ചികിത്സ തേടുകയാണെങ്കിൽ ഇന്ന് തന്നെ അഗാപ്പെ ഹെൽത്ത് സെന്ററിലേക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക. Thank you.
ഞങ്ങളുടെ ക്ലിനിക് സ്ഥിതി ചെയ്യുന്നത് അങ്കമാലി സെന്റ് ജോസഫ് സ്കൂളിന് എതിർവശത്താണ്.